നമസ്കാരം. മുനമ്പം വിഷയത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ പറയാത്ത ഒത്തിരി കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മുനമ്പത്തെ വഖഫ് വിരുദ്ധ സമരം ഒരു കോൺഗ്രസ് വിരുദ്ധ സമരം എന്ന രീതിയിലേക്ക് രൂപമാറ്റം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആളുകൾ താമസിക്കുന്ന ഭൂമി വഖഫായി ദാനം കൊടുക്കാൻ പറ്റില്ല. ഒന്ന്.
വഖഫാണെന്ന് ആരെങ്കിലും പറഞ്ഞത് അത് അനിസ്ലാമികമാണ്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ പാടില്ല.
കഴിഞ്ഞ ആഴ്ച അവിടെ എറണാകുളം എംപി ഹൈബി ഈഡനെതിരെ അതിശക്തമായ ഒരു പ്രക്ഷോഭം തന്നെ നടക്കുകയുണ്ടായി. പ്രക്ഷോഭത്തിന്റെ ഭാഗമായി സമരക്കാർ ഹൈബി ഈഡന്റെ കോലം കത്തിച്ചു. ഹൈബി ഈഡനെതിരായ ശക്തമായ ജനവികാരം കോൺഗ്രസിനെതിരായി തിരിയുന്നു എന്ന് കണ്ടാണ് അവിടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ എറണാകുളത്തെ ജനപ്രതിനിധികൾ സന്ദർശനം നടത്തുകയൊക്കെ ചെയ്തത്. എന്നാൽ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല കോൺഗ്രസിന്. എന്തായാലും ഇതിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. എറണാകുളത്തുള്ള ലത്തീൻ കത്തോലിക്കരായിട്ടുള്ള ആളുകൾ, അവർ കോൺഗ്രസിന്റെ ഒരു പരമ്പരാഗത വോട്ട് ബാങ്കാണ്. മുനമ്പം വിഷയത്തിൽ ഈ ഒരു വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാകുന്നു, അതല്ലെങ്കിൽ ബിജെപി അവർക്കിടയിലേക്ക് കടന്നു കയറുന്നു വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് എന്ന് തിരിച്ചറിഞ്ഞാണ് വി ഡി സതീശൻ ഒരു മുഴം മുമ്പേ എറിഞ്ഞത്. അത് ഏതെങ്കിലും രീതിയിലുള്ള രാഷ്ട്രീയ, സാമൂഹിക, നിയമപരമായ ചർച്ചകളിലേക്കൊക്കെ കൊണ്ടുപോകുന്നതിന് പകരം വളരെ എളുപ്പത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് വി ഡി സതീശൻ നടത്തിയത്. അത് ഇപ്രകാരമായിരുന്നു: മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല, അതുകൊണ്ട് തന്നെ വഖഫുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും അവിടെ ചർച്ച ചെയ്യേണ്ടതില്ല. ഇത് വഖഫ് ഭൂമി അല്ലാത്തത് കൊണ്ട് തന്നെ നിലവിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരവാദിത്വം നിലവിലെ വഖഫ് ബോർഡും അതുപോലെ വഖഫ് ബോർഡിന്റെ പിറകിലുള്ള സംസ്ഥാന സർക്കാരും, അതായത് ഇടതുപക്ഷ സർക്കാരുമാണ് എന്ന രീതിയിൽ ഇതിനെ ഒരു എൽഡിഎഫ് ഗവൺമെന്റിന് വിരുദ്ധമായ ഒരു വിഷയമാക്കി മാറ്റാം എന്നതായിരുന്നു തുടക്കം മുതൽ തന്നെ വി ഡി സതീശന്റെ ഒരു ആലോചന.
ഇതിനായി അദ്ദേഹം ഈ പ്രസ്താവന പലതവണ പലയിടങ്ങളിൽ വിവിധ പത്രസമ്മേളനങ്ങളിൽ ആവർത്തിച്ചുകൊണ്ടിരുന്നു. വിഴിഞ്ഞം സമരപ്പന്തൽ കഴിഞ്ഞ ആഴ്ച സന്ദർശിച്ചപ്പോൾ പോലും വി.ഡി. സതീശന്റെ ആർഗ്യുമെന്റ് ഇതുതന്നെയായിരുന്നു.
സംസ്ഥാന സർക്കാർ വഖഫ് ഭൂമിയാണ് എന്ന് പറയുന്നത് ശരിയാണോ? അതാണ് നമ്മൾ ആദ്യം പരിശോധിച്ചത്. ഇതാദ്യം ഒരാൾ ഈ ഭൂമി ദാനം കൊടുത്ത സമയത്ത് ഇവിടെ ആളുകൾ താമസിക്കുന്നുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. ആളുകൾ താമസിക്കുന്ന ഭൂമി വഖഫായി ദാനം കൊടുക്കാൻ പറ്റില്ല, ഒന്ന്. അത് തന്നെ അത് വഖഫല്ല. രണ്ടാമത്, അയാൾ ഈ ഫറൂഖ് കോളേജ് മാനേജ്മെന്റുമായി വെച്ച എഗ്രിമെന്റിൽ ധാരണയിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ഈ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കല്ല ഉപയോഗിച്ചതെങ്കിൽ ഈ ഭൂമി ഇയാൾക്ക് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വഖഫായി പ്രഖ്യാപിക്കുന്ന ഭൂമി ഒരിക്കലും അങ്ങനെ നിബന്ധനകൾ വെക്കില്ല, നിബന്ധനകൾ വെക്കാൻ പാടില്ല. വഖഫാണെന്ന് പറഞ്ഞാൽ അത് എല്ലാ കാലത്തും വഖഫാണ്. അപ്പൊ നിബന്ധനകൾ വെച്ചിരിക്കുന്നത് കൊണ്ട് അത് വഖഫ് ബില്ലിൽ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അത് പൂർണ്ണമായി വക്കീല് ഇരിക്കുന്നു, പെർമനന്റ് ഡെഡിക്കേഷനാണ്. അതായത് ദൈവത്തിന് സമർപ്പിക്കുന്നതാണ്. പിന്നെ കണ്ടീഷൻ ഒന്നും വയ്ക്കാൻ പറ്റില്ല ദൈവത്തിന് കൊടുക്കുമ്പോൾ.
ഇവിടെ വിഴിഞ്ഞത്ത് സന്ദർശനം നടത്തുമ്പോൾ വി.ഡി. സതീശന്റെ കൂടെയുണ്ടായിരുന്ന ആലുവ MLA Anwar Sadath ഒരിച്ചിരി കൂടി കടന്ന് ഇത് വഖഫ് ഭൂമിയാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് അനിസ്ലാമികമാണ്, ഒരു ഇസ്ലാം മതവിശ്വാസിയായ ഞാൻ തന്നെ പറയുന്നു എന്നൊക്കെ സ്റ്റേറ്റ്മെന്റ് നടത്തി. ഇതിന് തുടർച്ചയെന്നോണമാണ് ഇത് വഖഫാണെന്ന് പറയാൻ കഴിയില്ലെന്നും അല്ലെന്നും ആണെന്നും തള്ളിയും കൊള്ളിയും ഒക്കെയുള്ള ലീഗ് നേതാക്കളുടെ ഒരു പ്രസ്താവന ശൃംഖല തന്നെ പിറകിൽ വന്നത്. എന്തായാലും 10 മിനിറ്റ് കൊണ്ട് ഈ വിഷയം പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയും എന്ന് പറഞ്ഞ സാക്ഷാൽ വി.ഡി. സതീശൻ ഇപ്പോൾ ഒന്ന് പെട്ടിരിക്കുകയാണ്. 10 മിനിറ്റ് കൊണ്ടല്ല, 10 ദിവസമല്ല, 10 മാസം എടുത്തിട്ടും 10 വർഷം എടുത്താലും തീരാത്ത രീതിയിൽ ഈ വഖഫ് പ്രശ്നം UDF-നകത്ത് ഒരു തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വരാനിരിക്കുന്ന ദിവസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംഘർഷഭരിതമാകാൻ തന്നെയാണ് സാധ്യത. കാരണം നിലവിൽ അവിടെ മുനമ്പത്ത് വഖഫ് വിരുദ്ധ സമരം നടത്തുന്ന ആളുകൾക്കിടയിൽ ഒരു കോൺഗ്രസ് വിരുദ്ധ വികാരം തന്നെ രൂപപ്പെട്ടു കഴിഞ്ഞു. അതായത് നിരന്തരം അവിടെ ചെന്ന് ഒരു കാര്യം പറയുകയും എന്നാൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന UDF-ലെ മറ്റൊരു കക്ഷിയായ മുസ്ലിം ലീഗ് മറ്റൊരു പ്രസ്താവന നടത്തുകയും കോൺഗ്രസിനകത്ത് വി.ഡി. സതീശൻ തുടർച്ചയായി പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് സംബന്ധിച്ച് മുതിർന്ന നേതാക്കൾ, അതായത് KPCC അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഇത് സംബന്ധിച്ച് യാതൊന്നും തന്നെ സോളിഡായി പറയാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം തന്നെ അവിടെ രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്.
ഇതോടൊപ്പം തന്നെ അവിടുത്തെ MP ആയ ഹൈബി ഈഡനെതിരെയും ശക്തമായ ഒരു വികാരം രൂപപ്പെട്ടു വരികയാണ്. സമരസമിതിയുടെ തലപ്പത്തുണ്ടായിരുന്ന രണ്ടുപേർ, അവരുടെ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ആ രണ്ടുപേർ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളായിരുന്നു. ഇവരാണ് നിരന്തരം ഈ സമരത്തെ വി ഡി സതീശനിലേക്കും ലീഗിലേക്കുമൊക്കെ ചുരുക്കുന്നത് എന്ന തരത്തിൽ സമരസമിതിക്കുള്ളിൽ ഒരു വലിയ അഭിപ്രായ രൂപീകരണം ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ട് നേതാക്കളെ തള്ളിക്കൊണ്ടാണ് നിലവിൽ സമരസമിതി തീരുമാനങ്ങൾ എടുക്കുന്നതും മുന്നോട്ട് പോകുന്നതും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാസയും അതുപോലെ BJPയും കൃത്യമായി അവരുടെ അജണ്ട അവിടെ ഉറപ്പിക്കാനും ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് കാരണക്കാരൻ വി ഡി സതീശനാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.